ഓ പടക്കം പൊട്ടിച്ചടാ, അപ്പൊ ഒക്കെ പാറിപ്പോയി. അയ്യോ, ഓ my God. Hi ചങ്ങന്മാരെല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ്ട ഇഷ്ടംപോലെ പക്ഷികൾ ഒക്കെ പ്രാക്കളാണ്. ഇവിടെ ഉണ്ട് ഒരു മോഡിഫൈ ചെയ്ത വണ്ടി. ഇതൊരു ജീപ്പാണ് കേട്ടോ. ഒരു ജീപ്പിനെ മോഡിഫൈ ചെയ്തതാണ്. എങ്ങനെയുണ്ട് ഇത്? എന്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണാവോ? ഏ എന്തോ എന്താണ് അതുകൊണ്ടുള്ള പരിപാടി നമുക്കറിയില്ല. ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. ഇത് ഇവിടെ ഈ മൂന്നാല് ദിവസത്തിലൊക്കെ ഇറങ്ങിയിട്ട് ഞാൻ കണ്ടില്ല. ഉള്ളിൽ കണ്ടോ ഡ്രൈവർക്ക് ഇരിക്കാനാ സീറ്റ്, പിന്നെ അവിടെ കയറി ഇരിക്കാം. ഇത് കുതിരയാണ്. നല്ല ഡെക്കറേറ്റ് ചെയ്തൊരു വണ്ടി, നല്ല മനോഹരമായിട്ടുള്ളൊരു വണ്ടിയാണ്. കാണാൻ നല്ല ലുക്ക് ഉണ്ടല്ലേ, നല്ല രസമായിട്ടുണ്ട് കാണാൻ. അപ്പോൾ ഞാൻ എന്താ നമ്മുടെ പാർക്കും മ്യൂസിയമൊക്കെ കണ്ട്, പാലസ് മ്യൂസിയമൊക്കെ കണ്ട് വീട്ടിലേക്ക് ചേ റൂമിലേക്ക് പോവാറുന്നു റിട്ടേൺ പോകാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് റോഡ് സൈഡിൽ ഇഷ്ടംപോലെ പ്രാക്കൾ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വാങ്ങിയിട്ട് ഇവിടെ നിന്ന് വാങ്ങും, എന്നിട്ട് കൊടുക്കുവാണ് പ്രാക്കൾക്ക് തിന്നാനായിട്ട്. കണ്ടോ, നല്ല രസമാണല്ലേ. ഇവരിത് കഴിക്കാനായിട്ട് വരണുണ്ടോ? കയ്യിൽ വെച്ചാൽ വരുമോ? കയ്യിൽ വെച്ചാൽ വരുന്നില്ല കേട്ടോ. ആ പടക്കം പൊട്ടിച്ചടാ, അപ്പൊ ഒക്കെ പാറിപ്പോയി. ഒരു പടക്കം പൊട്ടിയതാണ്, അവരെല്ലാവരും പാറിപ്പോയി. ഏ എന്താ ചെയ്യാ, പാ ആകാശത്ത് ഫുള്ളായിട്ട് പറന്ന് കളിക്കണവര്. ഇനി ഇവൻ ഇട്ടുകൊടുത്ത് ഇട്ടുകൊടുത്ത് വരുത്തുന്നുണ്ട്. ഏ നല്ല രസമായത്. ഇത് ഇടയ്ക്കൊന്നിങ്ങനെ പാറി പോണം, അപ്പോഴാ അതിൻ്റെ ഒരു ഭംഗി കിട്ടുള്ളൂ. ഹായ് ഹായ് ഹായ്, തിന്നണ കണ്ട നല്ല രസമായില്ലേ? എങ്ങനെയുണ്ട്? പ്രാവിനെ തെറ്റിക്കണം അവൻ. പക്ഷെ കയ്യിലേക്ക് വരണില്ല കേട്ടോ. കയ്യിൽ കാണിച്ചു കൊടുക്കുന്നുണ്ട്, പക്ഷെ കയ്യിലേക്ക് വരണില്ല. അതിലൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. എല്ലാവരും ഇത് വാങ്ങിച്ചിട്ട് അങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഏ ഒരു പടക്കം പൊട്ടിയപ്പോൾ നേരത്തെ എല്ലാവരും കൂടി പാറിപ്പോയി. ആ ഇതെന്തൊരു ഇവന് ഇവർക്ക് തിന്നാൻ കൊടുത്തിട്ട് തൊട്ട് നെറുവിലൊക്കെ വെക്കുന്നുണ്ട്. അതെനിക്കറിയില്ല, ഞാനെന്തായാലും വാങ്ങിച്ചു കൊടുത്തിട്ടൊന്നുമില്ല. പിന്നെ ഇറ്റാക്ക് വാങ്ങിച്ചു കൊടുക്കുന്നത് തന്നെ ഒരു വലിയൊരു പുണ്യം തന്നെ അല്ലല്ലേ? ഏ അതന്നെ വലിയൊരു കാര്യമാണല്ലോ.
ഈ ഒരു റോഡ്, ഇത് റോഡാണ്, അത് മനസ്സിലാക്കണം നിങ്ങൾ. ഇത് റോഡാണ്. അതായത് ഒരു ലൈൻ, ഒരു ലൈന്, രണ്ട് ലൈന്, മൂന്ന് ലൈനാണ് ഈ റോഡ്. നമുക്ക് അങ്ങോട്ട് പോകാനുള്ള റോഡ് അതിലേ പോകുന്നത്. അപ്പോൾ ആ ഒരു റോഡിൻ്റെ ഒരു വിങ്, ഒരു റോഡ് ഇവർക്ക് കൊടുത്തേക്കാണ്. ഒരു റോട്ടിൽ ഫുള്ള് ഇവരാണ്. ഇവർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരുപാട് കടകളുണ്ട്. ആ കടകളിൽ നിന്ന് നമുക്ക് അവിടെ നിന്ന് കടല പർച്ചേസ് ചെയ്തിട്ട് ഇവർക്ക് വാങ്ങിക്കൊടുക്കാം. എന്നിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ തിന്നും. ഓ സൂപ്പർ, എല്ലാവരും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ അറിയില്ല. അപ്പോൾ അതിൽ ആർക്കെങ്കിലും ഈ ഒരു എന്താ ഇവർക്ക് തീറ്റ കൊടുക്കുന്നതിനെ കുറിച്ച് അറിയുന്നതാണെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണം. ഇതെന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ എനിക്ക് ഹിന്ദി അറിയില്ല, ഇവരുടെ ഭാഷ അറിയില്ല. അപ്പോൾ പിന്നെ നമുക്കത് അറിയില്ലല്ലോ. ഓ എത്രങ്ങാനും ആളുകൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ നിൽക്കുന്നത് അറിയോ? ഞാൻ ഈ തീറ്റ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ഇവിടെ തീറ്റ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. ചെക്കനൊക്കെ ആട്ടിപ്പോണണ്ടാ, ഫുള്ളായിട്ട് ആട്ടിപ്പോയവൻ. അപ്പോൾ നമ്മളെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കണ്ടോ, അതേയൊക്കെ അവിടെ വെള്ളം കൊടുത്ത് അതും കൊടുത്ത് പ്രാർത്ഥിക്കണൊക്കെ ഉണ്ട്. എനിക്ക് മനസ്സിലാവണില്ലത്. ഇത് സംഭവം കാര്യമായിട്ട് എന്തോ ഒരു പരിപാടിയാണത്. ഏഹ് എല്ലാവരും വന്ന് വാങ്ങിച്ചു കൊടുക്കണ്ടേ, എല്ലാവരും, ഏഹ് മുതിർന്നവരും കുട്ടികളൊക്കെ. എന്ന് പറയുന്നത് നമ്മൾ റിട്ടേൺ ആണ്. റിട്ടേണിൽ ഉള്ള വീഡിയോകൾ ഇങ്ങനെ വരും, എല്ലാവരും കാണണം. ആ ലൈനിൽ കണ്ടാ നല്ല രസമായില്ലേ ആ ലൈനിലിരിക്കുന്നത്. അവിടെ മാത്രമല്ല ആടാ ഈ ലൈനിൽ ഇതിലൊക്കെ ഇരിക്കുന്ന കണ്ടാ, അതൊക്കെ നല്ല രസമായി. ഏ കണ്ടാ അവിടെയൊക്കെ ഇരിക്കണ ലൈറ്റുമേ, ആ ലൈറ്റല്ല അത്, ഒക്കെ പ്രാക്കളാണ്. ഒക്കെ പാറി വരുന്ന പാറി പോണ്. അതാ നടുവൊക്കെ ഇറങ്ങിക്കല എങ്ങനെയുണ്ടോ? നമ്മളെ അടുത്തേക്ക് ചെല്ലുന്തോറും അവർ പോകും കേട്ടോ. അവരടുത്തേക്ക് ചെല്ലും, നമ്മളെ അടുത്തേക്ക് ചെല്ലുന്തോറും അവർ പോവും. കണ്ടാ ആരാണ് ഇട്ട് കൊടുക്കുന്നത് അവരുടെ അടുത്തേക്ക് അവർ ചെല്ലും. ഇഷ്ടം പോലെ ഉണ്ട്. ഓ ആ പാറി വരുന്നു, പാറി വരുന്നു. അയ്യോ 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 അയ്യോ, ഓ my God. ഇതാ ത്രീ ഡിയോ? ത്രീ ഡി സിനിമയാണ്. ത്രീ ഡി ആണ്, ത്രീ ഡി ആണ്. നമ്മളെ തലയിലൊക്കെ വന്ന് ഇടിക്കാവോ? നല്ല രസമായില്ലേ? നല്ല രസമാട്ടെ ഈ ഒരു കാഴ്ച കാണാന്. ഓ എൻ്റെ മക്കളെ, എന്താ അതിൻ്റെ ഒരു ഭംഗി. ഏ നല്ല രസമായി, നല്ല രസമായി ഈ ഒരു കാഴ്ച എന്ന് പറയുന്നത്. മനസ്സിന് ഒരുപാട് കുളിർമയേകുന്ന ഒരു കാഴ്ചയാണ്, ഒരുപാട് സന്തോഷം തരുന്നൊരു കാഴ്ചയാണ് ഈ ഒരു കാഴ്ച. വെള്ളയുണ്ട് കേട്ടോ, അതിൻ്റെ ഇടയിലൂടെ ഒന്ന് രണ്ട് വെള്ളകളുമുണ്ട്.
ഓ, ഇവരിങ്ങനെ പാറി വരുമ്പോഴേ നമുക്ക് പേടിയാവും നമ്മളെ വന്ന് മുട്ടുമെന്നുള്ളത്. പക്ഷെ നമ്മളെ വന്ന് മുട്ടൊന്നുമില്ല. കണ്ടാ, ഒരു വിഭാഗം ആളുകൾ മാത്രമല്ല ധാന്യങ്ങൾ കൊടുക്കുന്നത്, എല്ലാവരും ഇവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ധാന്യങ്ങൾ വാങ്ങിയിട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഫാമിലിയായിട്ട് വന്നവരുണ്ട്, അല്ലാതെ വണ്ടി നിർത്തിയിട്ട് കൊടുക്കുന്ന ആളുകളുണ്ട്. ഇതൊരു ആചാരത്തിൻ്റെ ഭാഗമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എന്താ വെച്ചാൽ വരുന്നവരൊക്കെ ധാന്യങ്ങൾ കൊടുത്തതിന് ശേഷം അവരെ തൊഴുന്നുണ്ട്, തൊട്ട് നെറുവിൽ വെക്കുന്നുണ്ട്, ഒരു ഭക്തിയോട് കൂടി അവരെ കാണുന്നുണ്ട്. ഒരു ഭക്തിയോട് കൂടിയാണ് അവരിത് ചെയ്യുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ കാര്യമായിട്ടൊന്നും എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞില്ല കേട്ടോ. ഹായ് ചങ്ങന്മാരെ, അപ്പോൾ നമ്മളുടെ Hyderabad trip പൂർണ്ണമായിരിക്കുകയാണ്. ഞാനിനി ഇവിടുന്ന് നാട്ടിലേക്ക് തിരിക്കുകയാണ്. ഞാൻ ഇപ്പോൾ വന്ന് കുളിയും കാര്യമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ സമയം എത്ര അറിയോ? മൂന്നര കഴിഞ്ഞു, മൂന്ന് മുപ്പത്തി അഞ്ചായി. ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ ഞാൻ ലഗേജൊക്കെ പുറത്തേക്ക് വെച്ച്, ഹെൽമെറ്റ് ബാഗും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വെച്ച്, റൂം ഇതായിരുന്നു നമ്മുടെ റൂം. ഇനിയിപ്പോൾ നമുക്ക് നാട്ടിലേക്ക് നാട്ടിലേക്കുള്ള യാത്ര തുടരുകയാണ്. നാട്ടിലേക്ക് ഇന്നത്തെ ഒരു ദിവസം കൊണ്ട് എത്തൂല, നമ്മളാക്കം പോലെ പോകാനേ പറ്റുള്ളൂ. വണ്ടിക്കാണെങ്കിൽ ചെറിയൊരു ഓയിൽ ലീക്ക് ഉണ്ട്. ഇപ്പോൾ സാധാരണ പോലെയല്ല, ചെറിയൊരു ഹീറ്റിങ്ങും കൂടിയുണ്ട് വണ്ടിക്ക്. കുറച്ച് ദൂരം ഓടുമ്പോൾ തന്നെ ഹീറ്റ് ആവുന്നുണ്ട് നന്നായിട്ട്. അപ്പോൾ ഡോറ് ക്ലോസ് ചെയ്ത്, ആ ലൈറ്റ് ഓഫ് ചെയ്തില്ലല്ലേ, ലൈറ്റ് ഓഫ് ചെയ്ത് ഡോർ ക്ലോസ് ചെയ്യാം. അപ്പോൾ അതെന്താണെന്ന് അറിയില്ല, ഇന്നാണ് ഇവിടെ വർക്ക്ഷോപ്പില്ല. ഞാൻ വർക്ക്ഷോപ്പ് കാണിക്കണം കരുതിയിരുന്നു, അപ്പോൾ ഇന്ന് വർക്ക്ഷോപ്പില്ല. അത് താഴോട്ട് പൂട്ടി ഞാൻ ഇറങ്ങുവാണ്. ഞാൻ റൂം എടുത്തിരുന്നത് ഹൈദരാബാദിൻ്റെ ഏകദേശം സെൻട്രൽ തന്നെയാണ്. അവിടെയും ഹൈവേയിലേക്ക് കയറുന്ന റോഡാണ്, ആ സൈഡിലേക്ക് പോയാലും ഹൈവേയിലേക്ക് കയറുന്ന റോഡാണ്. ഇവിടെ താഴത്ത് ഫുള്ള് ഫർണിച്ചറിൻ്റെ ഷോപ്പുകളാണ്. ഇവിടെ റോഡ് സൈഡൊക്കെ നിരത്തി വെച്ചേക്കുന്നു. ഇവിടെ ലോഡിങ് കാര്യമൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ ഈ നേരത്തെ ഇവിടെ റൂമിൽ വല്ലാതെ ഉണ്ടായിട്ടില്ല, വല്ലാതല്ല ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ ഈ കാഴ്ച ഞാൻ സത്യം പറഞ്ഞാൽ ഇന്നാണ് കാണുന്നത്. ഫർണിച്ചേഴ്സൊക്കെ ഇവിടെ ഉണ്ടെന്ന് അറിയാം, പക്ഷേ ഈ ലോഡിങ്ങും അൺലോഡിങ്ങും ഒക്കെ ഞാൻ ഇന്നാണ് കാണുന്നത്. എന്തായാലും ഈ പോണ വഴിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ കണ്ടിട്ട് അങ്ങനെ പോവാം. ഓക്കെ, ലഗേജൊക്കെ കെട്ടിക്കൂട്ടി. ഇനി വണ്ടി ആകെ ഒന്ന് ചളിയായിട്ടോ. ഏ ഇവിടെയാണ് ഞാൻ പറഞ്ഞ ലീക്ക്. എന്താ സീരിയസ് തന്നെയാണ്. ഓയിൽ കമ്മി ഉണ്ടാവും വണ്ടിയിൽ. അപ്പം അതുകൊണ്ടാവാം ഇത് ചൂടാവുന്നു. ഇപ്പം ഞാൻ വന്നതിൻ്റെ ചൂട് ഇപ്പോഴും പോയില്ല. പറയുമ്പോൾ രണ്ട് മണിക്കൂറായി വന്നിട്ട്. പിന്നെ ചെയിനും തന്നെ ലൂസായിട്ടുണ്ട്, അതൊന്ന് മുറുക്കണം. ഇതൊക്കെ പോണ വഴിക്ക് ഉണ്ടാവും ഞാൻ കരുതണേ. ഇപ്പം ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്നുണ്ടാകാൻ സാധ്യതയില്ല. ഇന്നത്തെ ദിവസം ഏതായാലും കഴിഞ്ഞു, നാളെയൊക്കെ കാണുകയാണെങ്കിൽ. പക്ഷെ ഇന്ന് പരമാവധി ഒരു പത്തറുപത് കിലോമീറ്റർ അപ്പുറത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ സുഖമാണ്. ഈ തിരക്കിനറ് പോകാനേ നാളെയൊക്കെ നല്ല തിരക്കാവും. അപ്പോൾ ഈ ഒരു ലീക്കും ആ ഒരു ചെയിനും മുറുക്കണം, വേറെ പ്രശ്നമൊന്നുമില്ല നമുക്ക്.
അങ്ങനെ ഹൈദരാബാദിനോട് ഞാൻ വിട പറയുകയാണ്. ഇനിയൊരു വരവ് ഹൈദരാബാദിലേക്ക് വരാൻ പറ്റുമോയെന്നറിയില്ല. അതുകൊണ്ട് തന്നെ മൂന്ന് ദിവസം ഞാൻ പരമാവധി എല്ലാ സ്ഥലങ്ങളും കവർ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. ഞാൻ പോയിട്ടുള്ള എല്ലാ സ്ഥലങ്ങളുടെ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെന്നാണ് തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇന്നൊരു ഞായറാഴ്ചയാണ്. ഇവിടുന്ന് ഇന്ന് പോന്നു കഴിഞ്ഞാൽ തന്നെ എനിക്ക് മൂന്ന് ദിവസം എടുക്കും നാട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അതിനിടയിൽ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാനുണ്ടാവും. അതിൽ പലതും ഞാൻ ഷൂട്ട് ചെയ്യും, പല വീഡിയോകളും വരുന്നതാണ്. അതുപോലെ തന്നെ ഹൈദരാബാദിൽ നിന്നും റിട്ടേൺ ഞാൻ പോരുമ്പോൾ മനസ്സിക്ക് വല്ലാത്തൊരു വിഷമമുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ആ ഒരു വിഷമം. ഹൈദരാബാദിൽ മാത്രം വന്നൊതുങ്ങേണ്ട ഒരു ട്രിപ്പായിരുന്നില്ല ഈ ഒരു ട്രിപ്പ് ഞാൻ പ്ലാൻ ചെയ്തപ്പോൾ. പക്ഷേ എങ്കിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കാരണം ഞാനിവിടെ നിന്ന് തിരിക്കുകയാണ്. നാട്ടിൽ നിന്നും ഞാൻ പോന്നിട്ട് ഇന്ന് ആറാമത്തെ ദിവസമാണ്. ആറാമത്തെ ദിവസമാണ് ഞാൻ അങ്ങോട്ട് തിരിക്കണത്. ഇങ്ങോട്ട് വന്നതുപോലെ ആവില്ല, അങ്ങോട്ട് ഞാൻ കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് എത്താൻ വേണ്ടി ശ്രമിക്കും. ഈ യാത്രയിൽ ഒറ്റക്കായതുകൊണ്ട് പേടിയോ സങ്കടമോ ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഭാഷാ പ്രശ്നം വന്നപ്പോൾ പോലും ഞാൻ തളർന്നിരുന്നില്ല. കാരണം എനിക്ക് യാത്രകളോട് അത്രയും ഇഷ്ടമാണ്. ഇനി ഒരുപാട് യാത്രകൾ പോകണം. ഈ ഒരു വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ല നല്ല വീഡിയോകൾ വരും. എല്ലാവരും വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം.